പ്രിയരെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾക്കറിയോ, ഈ വിശുദ്ധ വേദപുസ്തകം 3 കോണ്ടിനെന്റുകളിൽ നിന്നാണ് എഴുതിയത്: ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്. ഞാൻ ഇനി നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ലൈബ്രറി ഉണ്ടെങ്കിൽ ആ ലൈബ്രറി പോയിട്ട് 3 കോണ്ടിനെന്റുകളിൽ നിന്ന് എഴുതപ്പെട്ട 3 പുസ്തകങ്ങൾ നിങ്ങൾ എടുക്കുക. എന്നിട്ടൊന്ന് വായിച്ചു നോക്കുക. എനിക്കൊരു കാര്യം ഉറപ്പു തരാൻ പറ്റും, പരസ്പര വിരുദ്ധമായിരിക്കുന്ന സബ്ജക്റ്റ് ആയിരിക്കും ഈ 3 വ്യക്തികളും എഴുതുക. ഒന്നൊന്നിനോട് കണക്റ്റഡ് ആകുകയില്ല. എന്നാൽ നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം 3 കോണ്ടിനെന്റുകളിൽ നിന്ന് എഴുതപ്പെട്ടതാണെങ്കിലും 40ഓളം എഴുത്തുകാരാൽ എഴുതപ്പെട്ടതാണെങ്കിലും അതിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു ദൈവത്തെ പറ്റിയാണ്. ദൈവവചനം പരസ്പരം കണക്റ്റഡ് ആണ്. മാനുഷിക കരമാണ് എഴുതിയതെങ്കിലും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ വായിക്കുന്ന വചനത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും, നിങ്ങളെ സൗഖ്യമാക്കാൻ പറ്റും, നിങ്ങളുടെ ശാപത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവത്തിൻ്റെ വചനം ജീവനും ശക്തിയുമുള്ളതാകുന്നു.